പാലായിൽ CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്. സ്വകാര്യ ബസ്സുകളിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നിഷേധിക്കുകയും പരാതിപ്പെടുന്നവരെ മർദ്ദിക്കുകയും ചെയ്യുന്ന നടപടികളിൽ പ്രതിഷേധിച്ചുമാണ് CITU പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തിയത്. പ്രതിഷേധ യോഗം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാരെന്ന പേരിൽ അക്രമ പ്രവർത്തനം നടത്തുന്ന ചില സാമൂഹ്യ വിരുദ്ധരെ സംരക്ഷിക്കുന്ന BMS നേതൃത്വത്തിന്റെ നിലപാടുകളിലും കൺസെഷൻ നിഷേധിക്കപ്പെട്ട വിദ്യാർത്ഥിനിയെ അധിക്ഷേപിക്കുകയും ചോദ്യം ചെയ്ത SFI പ്രവർത്തകരെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ പ്രകടനം. KSRTC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനം കൊട്ടാരമറ്റം സ്റ്റാൻഡിലെത്തി സമാപിച്ചു. പ്രതിഷേധ യോഗം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ BMS എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇവിടെ മുഴുവൻ തൊഴിലാളി പോയെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. അഞ്ച് തൊഴിലാളികൾ അവരുടെ കൂടെ തൊഴിലാളികളെ മർദ്ദിച്ചു എന്ന വികാരത്തിൽ പ്രകടനത്തിൽ പങ്കെടുത്തു. രണ്ടുപേരാ കൂടെ പോയി. അവരിന്ന് രാവിലെ ആഫീസിൽ വന്ന് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തെറ്റിദ്ധരിച്ചാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. CITU പ്രസ്ഥാനത്തിന്റെ ഒരാളും ഈ സാമൂഹ്യ വിരുദ്ധന്റെ കൂടെ പോയിട്ടില്ല. പിന്നെ ഇതിനകത്ത് CITUവിനെയും CPMിനെയും DYFIയും ഒക്കെ തിന്നുമെന്ന് പറഞ്ഞ ഒരുത്തന്റെ ചരിത്രം സജേഷ് പറയും. അവൻ പത്രസമ്മേളനത്തിൽ അവൻ ആഞ്ഞടിക്കുക, അവൻ ആരാണെന്ന് ഇപ്പം സജേഷ് ആ കാര്യം പറയും. ഞാൻ പറയും, തികഞ്ഞ സാമൂഹ്യ വിരുദ്ധന്മാര്. ഞാൻ പറയട്ടെ, ഇമാരോട് ഞങ്ങൾ മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങൾക്കൊക്കെ അമ്മയും പെങ്ങളും കൊച്ചു മക്കളും ഒക്കെ ഇല്ലേ? നിങ്ങളുടെ കൊച്ചു മക്കളോട് ഇങ്ങനെ ക്രൂരമായി ഒരാൾ പെരുമാറിയാൽ എന്ത് ചെയ്യും ചോദിച്ചപ്പം അത് ഞങ്ങൾക്ക് അറിയണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങളുടെ മൂന്ന് സഖാക്കളെ കൊല്ലാൻ ശ്രമിച്ചവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. 12 പേരുണ്ട്, കേസെടുക്കണ്ടേ? ഇതിന്റെ വീഡിയോ ഞങ്ങൾക്ക് ഇന്നലെയാണ് അതിന്റെ വീഡിയോ കിട്ടിയത്. മറ്റേത് ഇങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് ഓടുന്നതും തടയുന്നതിന്റെ ഒക്കെ വീഡിയോ ഇവന്മാർ പ്രസിദ്ധീകരിച്ചു. ഇന്നലെയാണ് കിട്ടിയത്. ഇന്ന് ഞങ്ങൾ പുറത്തു വിടും. ഇതാണ് സ്ഥിതി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ മഹത്തായ തൊഴിലാളി വർഗ പ്രസ്ഥാനം CITU എന്ന് പറയുന്ന പ്രസ്ഥാനം, CPM എന്ന് പറയുന്ന ബഹുജന പ്രസ്ഥാനം, പോരാട്ടത്തിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനം. നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ?
പാലായിൽ നടന്ന സമരത്തെക്കുറിച്ച് വിശദീകരിച്ച ലാലിച്ചൻ ജോർജ് BMS നേതാക്കൾ അക്രമികളെ സംരക്ഷിക്കാനാണ് കൂട്ടുനിൽക്കുന്നതെന്ന് ആരോപിച്ചു. CITU area president Joy Kuzhippala അധ്യക്ഷനായിരുന്നു. CPM Pala area secretary Sajesh Sasi, CITU area secretary TR Venugopal, Anitha Lakshmi, Kuriakose Joseph തുടങ്ങിയവർ പ്രതിഷേധിച്ചു. I4U news, Pala.